ഒന്നും മനസ്സിലായില്ല അല്ലേ? അവളുടെ കിളിപോയ ഇരിപ്പ് കണ്ടുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ ദയനീയമായി അവനെ നോക്കി. നീ ഉറുമ്പിനെ കൊണ്ടിട്ട ബെഡ്ഷീറ്റ് ദോ കിടക്കുന്നു. അവനൊരു മൂലയിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ അങ്ങോട്ട് നോക്കി. ശരിയാ, ഞാൻ വന്നപ്പോൾ അതായിരുന്നു ഇട്ടിരുന്ന ബെഡ്ഷീറ്റ്. ഇപ്പോൾ അത് മാറ്റിയിരിക്കുന്നു. എന്നാലും ഇതെങ്ങനെ? നാളെ സമയം പോലെ കൂട്ടുകാരിയോട് പോയി ചോദിക്ക്, അവൾ പറഞ്ഞു തരും കഥ. അവൻ അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. പോയി കിടന്നുറങ്ങടി. അതൊരലർച്ചയായിരുന്നു. അവൾ പേടിച്ച് സോഫയിൽ കിടക്കാൻ പോയതും രുദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. എന്താ? അവൾ പേടിച്ച് ചോദിച്ചു. നീ ഇന്നു മുതൽ എൻ്റെ കൂടെ കിടന്നാൽ മതി. എന്താ? മലയാളം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലേ? ഇന്നു മുതൽ എൻ്റെ കൂടെ കട്ടിലിൽ കിടന്നാൽ മതിയെന്ന്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ഒരൗദാര്യവും എനിക്ക് വേണ്ട. ഞാൻ നിന്നോട് എൻ്റെ കൂടെ കിടക്കുവോ എന്നല്ല ചോദിച്ചത്, കിടക്കണം എന്നാ പറഞ്ഞത്. വേണ്ടാന്ന് പറഞ്ഞില്ലേ? ഇത്രയും ദിവസം ഇല്ലാത്ത പുതുമയൊന്നും ഇനി വേണമെന്നില്ല. നിന്നെ കൂടെ കിടത്താനുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, നീ ഇനിയും എന്തേലും പണിയൊപ്പിച്ചാലോ എന്ന് കരുതിയിട്ടാ. മര്യാദയ്ക്ക് ഇവിടെ കിടന്നോ, ഇല്ലെങ്കിൽ അറിയാലോ എന്നെ. എന്നെ വെറുതെ വാശി പിടിപ്പിക്കരുത്. അവൻ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു. അവനെ ഇനിയും ദേഷ്യം പിടിപ്പിച്ചാൽ തനിക്ക് തന്നെ ദോഷം ചെയ്യുമെന്ന് അവൾക്ക് തോന്നി. രാവിലത്തെ പോലെ വല്ലതും വാശിക്ക് ചെയ്താൽ ആരോടും പരാതി പോലും പറയാൻ പറ്റില്ല. അവൾ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കട്ടിലിൻ്റെ ഒരു സൈഡിലേക്ക് പോയി കിടന്നു. അവൻ അവളെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് പോയി ലൈറ്റ് അണച്ചിട്ട് വന്ന് സൈഡിലായി വന്നു കിടന്നു. കാലം തെണ്ടി, എന്നാലും ഇയാളിതെങ്ങനെ അറിഞ്ഞു? ആ ലച്ചു എന്നെ ഒറ്റിയതാ, അവക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നാളെ ആവട്ടെ, തെണ്ടി കൊടുക്കുന്നുണ്ട് ഞാൻ. എന്തു അടി കിടന്ന് പെറുപെറുക്കുന്നേ? തനിക്കെന്താ? എൻ്റെ വാ കൊണ്ടല്ലേ ഞാൻ പറയുന്നേ. എനിക്ക് ഉറങ്ങണം. താൻ ഉറങ്ങുന്നതിന് ഞാൻ എന്ത് വേണം? മിണ്ടാതെ കിടക്കണം. സൗകര്യമില്ല. എനിക്ക് തോന്നുമ്പോൾ ഞാൻ സംസാരിക്കും. നിന്റെ നാവ് ലോക്ക് ചെയ്യാനും എനിക്കറിയാം. ഓർമ്മയുണ്ടല്ലോ രാവിലെ തന്നത്. വെറുതെ എൻ്റെ നാവിന് പണി കൊടുക്കാതെ മിണ്ടാതെ കിടന്നോ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ ഡീസൻ്റായി. തലയിൽ കൂടി പുതപ്പിട്ടുകൊണ്ട് അവൾ ചരിഞ്ഞു കിടന്നു. എന്തിനാ വെറുതെ പണി വാങ്ങുന്നേന്ന് കരുതി. രാവിലെ ആദ്യം എഴുന്നേറ്റത് രുദ്രനായിരുന്നു. അവൻ എഴുന്നേറ്റ് ദച്ചുവിനെ നോക്കി. ഇവളെന്തുവാ, ഒളിമ്പിക്സിന് ഓടാൻ പോകുന്നുണ്ടോ? അവളുടെ കിടപ്പ് കണ്ട് അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അവളുടെ ബനിയൻ ഇടുപ്പിൽ നിന്ന് മാറിക്കിടക്കുകയായിരുന്നു. വെളുത്തു തുടുത്ത അവളുടെ ഇടുപ്പ് കണ്ടതും അവൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ വികാരം ഉണരുന്നതായി അവന് തോന്നി. പെട്ടെന്ന് പുതപ്പെടുത്ത് അവളുടെ ദേഹത്തേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അവൻ ബാത്റൂമിൽ കയറി. അവൻ ഫ്രഷായി ഇറങ്ങിയതും ദച്ചു അതുപോലെ തന്നെ കിടക്കുകയായിരുന്നു. ഡീ ദക്ഷി, അവൻ അവളെ തട്ടി വിളിച്ചു. താൻ പോടോ ഉമ്മറെ, ഉമ്മിക്കാൻ നടക്കുന്നു. കാലം തെണ്ടി കൊദ്രൻ. നിനക്ക് ഈ ദക്ഷിണ ആരാന്ന് ശരിക്കും അറിയില്ല. നാറി. എന്നെ ഉമ്മ വെച്ചില്ലേടോ താൻ? എൻ്റെ ചുണ്ടിൽ കടിച്ചില്ലേ തെണ്ടി. എനിക്ക് തന്നോട് വെറുപ്പാ, വെറുപ്പ്. എനിക്കിഷ്ടമല്ല നിങ്ങളെ. അവൾ ഉറക്കത്തിൽ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ അവളുടെ അടുത്തേക്കിരുന്നു കൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചു. ആദ്യം ചിരി വന്നെങ്കിലും അവൾ അവസാനം വെറുപ്പാണെന്ന് പറയുന്നത് കേട്ടതും അവൻ്റെ മുഖം മാറി. എന്തോ വിഷമം തന്നെ പിടികൂടുന്നതായി അവന് തോന്നി. മനസ്സിൽ കല്ലെടുത്ത് വെച്ച പോലെ ഒരവസ്ഥയായിരുന്നു അവന്. ഡി, മനസ്സിലെ വിഷമത്തിന്റെ ഫലമെന്ന വണ്ണം അത് ദേഷ്യമായി പുറത്തേക്ക് വന്നു. അവൻ്റെ ഒച്ച ഉയർന്നു കേട്ടതും അവൾ അവിടെ നിന്നും പെട്ടെന്ന് ചാടി എഴുന്നേറ്റു.
ഏ എന്താ? അവൾ ചുറ്റിനും നോക്കിക്കൊണ്ട് ചോദിച്ചു. കോപ്പ്. അതും പറഞ്ഞ് മുണ്ടും മടക്കി കുത്തി അവളെ ഒന്ന് കലിപ്പിച്ച് നോക്കിയിട്ട് അവൻ ഡോറ് തുറന്നു. ഡോറ് വലിച്ചടച്ചിട്ട് അവൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഏ ഇങ്ങേർക്ക് എന്താ രാവിലെ ഭ്രാന്താണോ? വിളിച്ചുണർത്തിയിട്ട് കോപ്പ് പോലും. എന്തായാലും ഇന്നലെ സുഖമായിട്ട് ഉറങ്ങി. ആ സോഫയിൽ കിടന്ന അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ലായിരുന്നു. ഇത്രയും വിശാലമായ കട്ടിൽ കിടന്നിട്ടാ ആ ദുഷ്ടൻ എന്നെ അവിടെ കിടത്തിയത്. അവൾ കുളിച്ച് ഫ്രഷായി താഴേക്കിറങ്ങി. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ കോളേജിൽ പോകണ്ടായിരുന്നു. രുദ്രനും കാശിയും അച്ഛന്മാരും ഒക്കെ ഓഫീസിലേക്ക് പോയിരുന്നു. ഡി ലച്ചു, അവൾ വിളിച്ചുകൊണ്ട് ലച്ചുവിൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നു. എന്താ മോളെ? അവളുടെ വിളി കേട്ട് തുളസി അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. അവളെവിടെ ആൻറ്റി? എഴുന്നേറ്റില്ല മോളെ, ഉറക്കമാ. ആണോ? എങ്കിൽ ഞാൻ അവിടെ പോയി കണ്ടോളാം. അവൾ തുളസിയോട് പറഞ്ഞുകൊണ്ട് ലച്ചുവിൻ്റെ റൂമിലേക്ക് കയറി. കട്ടിലിൽ കമഴ്ന്നു കിടന്ന് ഉറങ്ങുകയാണ് ലച്ചു. പട്ടി എന്നെ അങ്ങേരുടെ കയ്യിൽ ഇട്ടുകൊടുത്തിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നത് കണ്ടില്ലേ? അവൾ പുറകിൽ കൂടി ചെന്ന് ഒരു തള്ളു വെച്ചു കൊടുത്തു. അയ്യോ അമ്മച്ചി, ഞാൻ കൊക്കേ വീണേ. കട്ടിലിൽ നിന്നും തറയിൽ വീണ ലച്ചു നിലവിളിച്ചു. മിണ്ടാതിരിക്കടി, ദച്ചു കലപ്പി പറഞ്ഞു. ദച്ചുവിൻ്റെ സൗണ്ട് കേട്ടതും ലച്ചു കണ്ണും തിരുമ്മി എഴുന്നേറ്റു. ഏ അപ്പൊ സ്വപ്നമായിരുന്നോ? ഞാൻ കൊക്കെ വീണതല്ലേ? അവൾ ചുറ്റിനും നോക്കിക്കൊണ്ട് എഴുന്നേറ്റതും അവളെ നോക്കി ദഹിപ്പിക്കുന്ന ദച്ചുവിനെയാണ് കണ്ടത്. ഞാനെന്താ ഇവിടെ? എന്തോന്ന്? അല്ല, നീ എന്താ ഇവിടെ? അതെന്താ എനിക്കിവിടെ വന്നൂടെ? ദച്ചു കൈകൾ മാറിൽ പിണച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. ആ നീ വന്നോ? അതും പറഞ്ഞ് അവൾ വീണ്ടും കട്ടിലിലേക്ക് കിടന്നു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ വീണ്ടും ചാടി എഴുന്നേറ്റു. അപ്പോഴും ദച്ചു അതേ നിൽപ്പ് നിൽക്കുകയായിരുന്നു. അവൾ ദച്ചുവിനെ നോക്കി നല്ലോണം ഇളിച്ചു കാണിച്ചു. പറയടി നാറി, എൻ്റെ കൂടെ നിന്നിട്ട് ആ കാലൻ്റെ മുമ്പിൽ എന്തിനാടി എന്നെ ഒറ്റിക്കൊടുത്തത് യൂദാസേ? യൂദാസ് ആരാ? എൻ്റെ അമ്മായിയുടെ മോൻ. അതിന് നിനക്ക് അമ്മായി ഉണ്ടോ? അല്ലെങ്കിൽ തന്നെ നമ്മളങ്ങനെ യൂദാസ് എന്നൊന്നും പേരിടില്ലല്ലോ. ലച്ചു സംശയത്തോട് ചോദിച്ചു. ലച്ചു, കൂടുതലങ്ങ് അഭിനയിക്കല്ലേ? ദച്ചു വീണ്ടും ഒരു പ്രത്യേക ടോണിൽ പറഞ്ഞതും ലച്ചു ചിരിച്ചു. പറയടി, എന്തിനാടി എന്നെ ഒറ്റിയത്? അവൾ ലച്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ ദച്ചൂട്ടാ, ഞാൻ നിന്നെ ഒറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പിന്നെ നിനക്കല്ലാതെ ആർക്കും അതറിയില്ലായിരുന്നു. തന്നെയല്ല, അങ്ങേര് പറയുകയും ചെയ്തു നീയാ പറഞ്ഞതെന്ന്. ഞാൻ പറഞ്ഞു എന്നുള്ളത് സത്യവാ, പക്ഷെ പറഞ്ഞതല്ല, എന്നെക്കൊണ്ട് പറയിപ്പിച്ചതാ. ആര്? കാശിയേട്ടൻ. കാശിയേട്ടനോ? കാശിയേട്ടൻ എങ്ങനെ? ദച്ചു സംശയത്തോടെ ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയാം. ലച്ചു പറഞ്ഞു തുടങ്ങി. തലേന്ന് വൈകിട്ട്. എന്താ രുദ്ര, നിനക്ക് പെട്ടെന്നൊരു വിഷമം? രുദ്രന്റെ മുഖം മാറിയത് കണ്ട് കാശി വീണ്ടും ചോദിച്ചു. ഒന്നുമില്ലടാ, നീ പറയടാ, എന്തു പറ്റി? എടാ, നമ്മുടെ ആ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നൊരു മാവില്ലേ? ഉണ്ടല്ലോ, എല്ലാ വർഷവും പൂക്കുന്ന മാവല്ലേ അത്? അതെ, അത് തന്നെ. അത് ഇത്തവണ പൂത്തോ? ഇല്ലടാ, മുത്തശ്ശൻ പറയുകയും ചെയ്തു ഈ വർഷം അത് പൂത്തില്ലല്ലോന്ന്.
എന്താ രുദ്ര, എന്തു പറ്റി? എടാ, ഉച്ചയ്ക്ക് എല്ലാവരും ഫുഡൊക്കെ കഴിഞ്ഞ് റൂമിൽ പോയപ്പോൾ അവളുമാർ അങ്ങോട്ട് പോകുന്നത് കണ്ടു. എനിക്കാണെ കിടന്നിട്ട് ഉറക്കവും വന്നില്ല. ഞാൻ അതുകൊണ്ട് ചുമ്മാ ബാൽക്കണിയിൽ പോയി ഇവരെ നോക്കാൻ. അപ്പോൾ ദക്ഷി അതിൽ വലിഞ്ഞു കയറുന്നത് കണ്ടു. ലച്ചു ആണെ നഖവും കടിച്ച് ചുറ്റിന് പേടിച്ച് നോക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞ് അവളൊരു ടിന്നെടുത്ത് പൊക്കി ലച്ചുവിനെ കാണിച്ച് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു. രുദ്രൻ പറയുന്നത് കേട്ട് കാശി ചിരിച്ചു. എന്താടാ ചിരിക്കുന്നേ? ദച്ചു എന്തേലും ചെയ്യണമെങ്കിൽ അത് ആർക്കോ ഇട്ടുള്ള പണി തന്നെയാ, ഉറപ്പിച്ചോ. കാശി ചിരിയോടെ പറഞ്ഞു. അതെന്താണെന്ന് കണ്ടുപിടിക്കണം. അവളോട് ചോദിച്ചാൽ ഞങ്ങൾ തമ്മിൽ വീണ്ടും വഴക്കാകത്തേ ഉള്ളൂ. പക്ഷെ ലച്ചുവിനെ പിടിച്ചൊന്ന് കുടഞ്ഞാ കാര്യം അറിയാൻ പറ്റും. പക്ഷെ എങ്ങനെ അങ്ങോട്ട് കയറി ചെല്ലും? ആൻറ്റിക്ക് സംശയം തോന്നില്ലേ? രുദ്രൻ സംശയത്തോട് ചോദിച്ചു. അത് ഞാൻ ഏറ്റു, നിനക്ക് കാര്യം അറിഞ്ഞാ പോരെ? കാശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ എങ്ങനെ? അതൊന്നും നീ അറിയണ്ട. രാത്രിക്ക് മുമ്പ് നിനക്ക് കാര്യം അറിയാം. നീ സമാധാനമായിട്ടിരിക്കെ. ഉം. രുദ്രൻ ചിരിയോടെ മൂളിയതും കാശിയും അവനെ നോക്കി പുഞ്ചിരിച്ചു. നിന്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഞാൻ റൂമിൽ കിടക്കുകയായിരുന്നു. അപ്പോഴാ അമ്മ താഴെ നിന്നും കാശിയേട്ടൻ വന്നു എന്ന് പറഞ്ഞ് വിളിച്ചത്. ദേ മോളെ, കാശിക്ക് നിന്നോട് എന്തോ ചോദിക്കണമെന്ന്, ഇങ്ങോട്ടൊന്ന് വന്നേ. താഴെ നിന്നും തുളസി വിളിച്ചു പറഞ്ഞു. കുഴപ്പമില്ല ആൻറ്റി, ഞാൻ അങ്ങോട്ട് പോയി കണ്ടോളാം. എന്താ മോനെ, എന്തേലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല ആൻറ്റി, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പെങ്ങളെ ഇവരുടെ കോളേജിൽ ചേർക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളോടൊന്ന് ചോദിക്കാമെന്ന് കരുതി. ദച്ചുവിനോട് ചോദിച്ചില്ലേ? ചോദിച്ചു, അവൾ നല്ല കോളേജാണെന്നാ പറഞ്ഞേ. പിന്നെ ഇവളോടും കൂടി ഒന്ന് കോഴ്സിനെ പറ്റിയൊക്കെ ചോദിക്കാമെന്നും കരുതി. ദച്ചുവിനോട് കോഴ്സിനെ പറ്റി ചോദിച്ചപ്പോൾ ഇവളോട് ചോദിക്കാൻ പറഞ്ഞു. ആണോ? എങ്കിൽ മോൻ റൂമിലോട്ട് ചെല്ല്, അവൾ മയങ്ങിപ്പോയെന്ന് തോന്നുന്നു. ഞാൻ ഇറങ്ങിച്ചെല്ലാൻ പോയപ്പോഴേക്കും കാശിയേട്ടൻ ഇങ്ങോട്ട് കയറി വന്നു. നിനക്കറിയാലോ, എനിക്ക് കാശിയേട്ടനെ കാണുമ്പോൾ വെപ്രാളം തുടങ്ങും. കണ്ടപ്പോഴേ എൻ്റെ കയ്യും കാലും ഒക്കെ വിറയ്ക്കാൻ തുടങ്ങി. ലച്ചു ദച്ചുവിനെ നോക്കി ദയനീയമായി പറഞ്ഞു. എന്നിട്ട്? ദച്ചു സംശയത്തോട് ചോദിച്ചു. ഞാൻ ഇറങ്ങാൻ പോയപ്പോഴേക്കും കാശിയേട്ടൻ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വാതിലടച്ച് ലോക്ക് ചെയ്തു. എന്താ? ലച്ചു പേടിയോട് ചോദിച്ചു. എന്ത്? കാശിയേട്ടൻ എന്താ തിരക്കിയത്? അത് നിനക്കറിയില്ലേ? ഉം. അവളില്ലെന്ന് തലയാട്ടി. അറിയില്ലേ? അവൻ അവളുടെ അരയിൽ പിടിച്ച് അവനോട് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല. അവൾ അവനെ നോക്കാതെ താഴേക്ക് നോക്കി മറുപടി പറഞ്ഞു. അവൻ ഒരു കൈ കൊണ്ട് അവളുടെ കഴുത്തിൽ പിടിച്ച് മുഖം അവനോട് അടുപ്പിച്ചു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവളുടെ മുഖത്തിലും കഴുത്തിലും വിയർപ്പ് കണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ കൈകളും ചുണ്ടുകളും വിറകൊണ്ടു. അവളുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ മുറുക്കി പിടിച്ചിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലും മുറുകി. അവൾ ഞെട്ടി കണ്ണുകൾ വലിച്ചു തുറന്നു. കുസൃതിച്ചിരിയോടെ അവളെ നോക്കുന്ന ആ കണ്ണുകളെ നോക്കാനുള്ള ശക്തി അവൾക്കില്ലായിരുന്നു. അവൾ കണ്ണുകൾ വീണ്ടും ഇറുക്കി അടച്ചു. കൂമ്പിയടഞ്ഞിരിക്കുന്ന അവളുടെ കണ്ണുകളും വിയർപ്പ് കണങ്ങൾ നിറഞ്ഞ അവളുടെ കഴുത്തും മുഖവുമെല്ലാം അവനെ ചൂട് പിടിപ്പിക്കാൻ തുടങ്ങി. അവൻ്റെ കൈകൾ നഗ്നമായി അവളുടെ വയറിൽ അമരുന്നത് അവൾ അറിഞ്ഞു. അതിൻ്റെ ഫലമെന്നവണ്ണം അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ ശരീരം അവൻ്റെ ശരീരത്തിൽ അമർന്നു. അവനിലെ ആണിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത് അവന് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അവൻ അവൻ്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് കൊണ്ടുപോയി. അവൻ്റെ മീശയും താടിയും അവളെ സ്പർശിച്ചപ്പോൾ അവളൊന്ന് ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവൻ്റെ തലമുടിയിൽ കോർത്തു വലിച്ചു.
അവന്റെ ചുണ്ടുകളും നാവുകളും അവളുടെ കഴുത്തിൽ ഒഴുകി നടന്നു. കാശിയേട്ടാ, അവൾ പരവേശത്തോടെ വിളിച്ചതും കാശി ഞെട്ടി. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും അകന്നു മാറി. അവൾ അവളുടെ ശ്വാസം വരുതിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവളൊന്ന് ഓക്കെ ആയതും അവൻ അവളുടെ രണ്ട് കൈകളും ഭിത്തിയിലേക്ക് വെച്ച് ലോക്ക് ചെയ്തു. അവൾ ദയനീയമായി അവനെ നോക്കി. നീയും ദച്ചുവും എന്തുവായിരുന്നു ഉച്ചയ്ക്ക് മാവിൻ്റെ അവിടെ പരിപാടി? അവൻ പുരുകം പൊക്കി അവളോട് ചോദിച്ചു. ഒന്നുമില്ല. ഒന്നുമില്ലേ? അവൻ ഒരു കൈ കൊണ്ട് അവളുടെ രണ്ട് കൈകളും ലോക്ക് ചെയ്ത് മറുകൈ അവളുടെ വയറിൽ ചുറ്റിക്കൊണ്ട് ചോദിച്ചു. അവളൊരു ഷോർട്ട് പാൻറ്റും ബനിയനുമായിരുന്നു ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ കൈകൾ ഉയർന്നതും ബനിയൻ പൊങ്ങി അവളുടെ വയറുപോലും അവൻ്റെ മുൻപിൽ അനാവൃതമായി. അവളുടെ വയറ്റിലായി കാണുന്ന കറുത്ത വട്ടത്തിൽ കിടക്കുന്ന മറുകിൽ അവൻ്റെ കണ്ണുകൾ പതിഞ്ഞു. അവൻ്റെ കണ്ണുകൾ അവളുടെ വയറിൽ ഓടി നടന്നു. അത് കണ്ടതും അവൾ വിയർത്തൊലിച്ചു. അവൻ തള്ളവിരൽ കൊണ്ട് അവിടൊന്ന് തലോടി. അവൾ ദയനീയമായി അവനെ നോക്കി. ഏട്ടാ, അവൻ്റെ നോട്ടം കണ്ട് അവൾ വിളിച്ചു. അവൾ വിളിച്ചപ്പോഴാണ് താൻ ഇത്രയും നേരം അവളുടെ വയറിൻ്റെ ഭംഗി നോക്കുകയായിരുന്നുവെന്ന് അവന് മനസ്സിലായത്. അവൻ പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. തൻ്റെ മുൻപിൽ വിറച്ചു നിൽക്കുന്ന അവളെ കണ്ടതും അവൻ്റെ നിയന്ത്രണം നഷ്ടമാകുന്നത് അവനറിഞ്ഞു. എത്ര വേണ്ടെന്ന് വെച്ചിട്ടും അവൻ്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിൽ ഓടി നടന്നു. അവളുടെ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിരിക്കുന്ന വയറും കഴുത്തും മുഖവും വിറകൊള്ളുന്ന അവളുടെ ചുണ്ടുകളും പിടയ്ക്കുന്ന മിഴികളും മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയും എല്ലാം അവനെ മത്തുപിടിപ്പിച്ചു. അവളിലെ പെണ്ണിനെ അറിയാൻ അവൻ്റെ മനസ്സ് തുടിച്ചു. എങ്ങനെയോ മനസ്സിനെ അവൻ്റെ വരുതിയിലാക്കാൻ അവൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. നോട്ടം അവളുടെ ശരീരത്തിൽ നിന്നും മുഖത്തേക്ക് മാറ്റാൻ അവൻ ശ്രമിച്ചു. അവൻ ഒരു കൈകൊണ്ട് അവളുടെ വയറിൽ അമർത്തി. അവൾ ദയനീയമായി അവനെ നോക്കി. പറ, എന്തിനാ പോയത്? അവൻ വിരലുകൾ കൊണ്ട് അവളുടെ വയറിൽ താളം പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ പേടിച്ച് ഉമിനീറിറക്കി. അതവളുടെ തൊണ്ടക്കുഴിയിലൂടെ താഴേക്ക് പോകുന്നത് അവൻ നോക്കി നിന്നു. ചുമ്മാ പോയതാ, മാങ്ങ ഉണ്ടോന്ന് നോക്കാൻ, അവൾ പറഞ്ഞതും അവൻ താളം പിടിച്ച ആ വിരലുകൾ അവിടെ നോവുകൾ തീർത്തു. അവൾ വേദന കൊണ്ട് പെട്ടെന്ന് പറഞ്ഞു പോയി. പറ, എന്തിനാ പോയത്? നീ സത്യം പറഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പിടിച്ചിരിക്കുന്നതിൻ്റെ സ്ഥാനം മാറും. ഞാൻ ഞാൻ പറയാം, എന്നെ ഒന്ന് വിടുവോ? അവൾ ദയനീയമായി അവനോട് ചോദിച്ചതും അവനവളെ സ്വതന്ത്രയാക്കി. അവൾ സത്യം പറഞ്ഞതും കാശി കണ്ണും തള്ളി അവളെ നോക്കി. അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ ദച്ചു ഇപ്പൊ അവൻ ഈ പണി കൊടുക്കാൻ പോയത്? കാശി സംശയത്തോട് ചോദിച്ചു. അത് അവളെ അവളെ രുദ്രേട്ടൻ കട്ടിലിൽ കിടത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ വന്ന് കിടക്കാനും രുദ്രേട്ടൻ സമ്മതിച്ചില്ലല്ലോ, ലച്ചു പേടിയോടെ പറഞ്ഞു. ഉം. കാശി ഗൗരവത്തോടെ ഒന്ന് മൂളി. പിന്നെ ഫോൺ ഡയൽ ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. മറുപുറത്തു നിന്നും രുദ്രൻ ഫോൺ എടുത്തു. ഹലോ രുദ്ര, അത് നിനക്കുള്ള പണിയാ. കാശി ചിരിച്ചുകൊണ്ട് ലച്ചു പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു. ലച്ചു ദയനീയമായി കാശിയെ നോക്കി. രുദ്രനോട് പറഞ്ഞിട്ട് അവൻ ഫോൺ വെച്ചു. അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ അവൾ തലകുനിച്ചു. തലകുനിച്ചു നിൽക്കുന്ന അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് അവൻ അവൻ അവളുടെ മുഖമുയർത്തി. അവൾ ദയനീയമായി അവനെ നോക്കി. അവളുടെ വിയർപ്പ് പൊടിഞ്ഞിരിക്കുന്ന നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളെ ഒന്നും കൂടി നോക്കി അവൻ ഡോറ് തുറന്ന് ഇറങ്ങിപ്പോയി.
എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കുറച്ച് സമയം വേണ്ടി വന്നു ദച്ചൂട്ടാ. കാശിയേട്ടൻ എനിക്ക് എനിക്ക് ഉമ്മ തന്നു. കാശിയേട്ടൻ പോയപ്പോഴാ എന്റെ ശ്വാസം നേരെ വീണത്. ലച്ചു ദച്ചുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ദച്ചുവിൽ നിന്നും പ്രതികരണമൊന്നുമില്ലാതെയായതും ലച്ചു തിരിഞ്ഞു നോക്കി. അന്തം വിട്ടും വായും തുറന്നു നിൽക്കുന്ന ദച്ചുവിനെ കണ്ടതും ലച്ചു അവളെ തട്ടി വിളിച്ചു.